Okay guys, unboxing dude unboxing ഡ്യൂഡിൻ്റെ ഫാദറുമായിട്ട് related ആയിട്ടുള്ള കണ്ടന്റാണ്. കാരണം പുള്ളിക്കാർ ഒരുപാട് നാളെ ഞാനെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഞാനൊക്കെ ഏകദേശം പത്താം class plus one plus one plus two ഫോണൊക്കെ എടുത്ത സമയത്ത് ഏറ്റവും കൂടുതൽ അന്ന് ഒത്തിരി ബ്ലോഗേഴ്സ് ഒന്നുമില്ല. അന്ന് കാർത്തിക് സൂര്യ, സഞ്ജു ടെക്കി, ഈ UNBOXINg dude, ആ അങ്ങനെയൊക്കെ നമ്മുടെയൊക്കെ പ്രായത്തിലുള്ള ഒരാളെന്ന് പറയുന്നത് അൺബോക്സിങ് ഡ്യൂഡും കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. അന്നത്തെ കണ്ടന്റ് വേറെ കണ്ടന്റുകളൊന്നും ഇല്ല. എന്നിട്ട് പുള്ളിയുടെ കണ്ടന്റ് ഞാനും കാണുമായിരുന്നു. അന്നത്തെ കാലത്ത് വലിയ അത്യാവശ്യം കുഴപ്പമില്ല, വലിയ ബോറടി ആ ഒരു പരിപാടിയൊന്നും നമുക്ക് തോന്നത്തില്ല. കാരണം നമുക്ക് വേറെ നല്ല ഓപ്ഷൻസ് ഇല്ലാത്തപ്പോൾ നമ്മൾ സാധാരണ നോർമലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതായിരുന്നു. ഡെയിലി അഞ്ച് മണിയാകുമ്പോൾ വീഡിയോ ചെയ്യുന്ന ഭയങ്കര പഞ്ചുലായിട്ടുള്ള ഒരാളായിരുന്നു പുള്ളിക്കാരൻ. ക്യു എൻ എ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഫാദറിനെ പറ്റിയിട്ടൊന്നും പണ്ടേ പറഞ്ഞിട്ടില്ല. ഇപ്പം ലാസ്റ്റ് പുള്ളിക്കാരൻ അതെല്ലാം റിവീൽ ചെയ്യുകയാണ്. കാരണം ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. കാണുമ്പം പോഷ് ലൈഫ്, എറണാകുളത്ത് villa, Aura car, best P C, പിന്നെ വീട്ടുകാർ ഫുള്ള് സപ്പോർട്ട്. നമ്മൾ വിചാരിച്ച അടിപൊളി ലൈഫൊക്കെ ആയി. പക്ഷെ പുള്ളിക്കാരൻ്റെ ലൈഫ് ഇപ്പോഴാണ് ആദ്യം പറയാ പറഞ്ഞാൽ അറിയാൻ പറ്റുന്നത്.
ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും നല്ല അടിച്ചു പൊളിച്ചിരിക്കാൻ വിശ്വസിക്കുന്നു. നമ്മൾ വർഷങ്ങളായി ഞാനും നിങ്ങളും മാത്രമായിട്ട് ഉള്ളൊരു ടോക്ക് ചെയ്തിട്ട് വർഷങ്ങളായി. നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ വരുന്ന കമൻറ്റാണ് ഫാദറോടെ പോയി ഫാദറിൻ്റെ ഡീറ്റെയിൽസ് എന്താ പറയുന്നത്. ഒരുപാട് കമൻറ്റ്സ് വരണം. ഞാൻ ഏത് ക്യു എൻ അടുത്തൊക്കെ റിമൂവ് ചെയ്ത് ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് വിടലായിരുന്നു. ബട്ട്
പക്ഷെ പണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കമൻറ്റ് വരികയാണെന്നുണ്ടെങ്കിലും പണ്ട് ഉപ്പ ഗൾഫിലാണ്, വെളിയിലാണ്, എബ്രോഡാണ് എന്ന് പറഞ്ഞ് ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട്. അങ്ങനെയായിരുന്നു പണ്ട് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇന്ന് ഞാൻ അതിനുള്ള എക്സ്പ്ലനേഷൻസും കാര്യങ്ങളൊക്കെ ഇന്ന് തരാമെന്ന് വിചാരിച്ച്. സോ യാ, ഇന്നത്തെ വീഡിയോ അത് മാത്രമാണ്. അപ്പം ലൈക്ക് നിങ്ങൾക്ക് ഒരുപാട് ആൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി ഭയങ്കര പൈസ യൂസ് ചെയ്ത് ഭയങ്കര റിച്ച് കിഡ്, സ്പോയിൽ കിഡ്, ഭയങ്കര വലിയ ഫാമിലി, കുറേ അങ്ങനത്തെ ഒരു കാറ് വാങ്ങുക, അങ്ങനത്തെ കുറേ സംഭവമുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല നമ്മളുടെ റിയൽ
പക്ഷേ പണ്ട് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നത്തില്ലായിരുന്നു. മറ്റേ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം ആണെന്ന് തന്നെ തോന്നുന്നത്. കാരണം ആ താമസിക്കുന്ന വില്ലേന്നൊക്കെ കാണുമ്പോൾ നമ്മുടെയൊക്കെ വീടൊക്കെ കണ്ടിട്ട് അത് കാണുമ്പോഴത്തേക്ക് ഈ സ്വർഗം പോലെ നമുക്ക് പേഴ്സണലി എനിക്കങ്ങനെ ഫീൽ ആയിട്ടുണ്ട്. പിന്നെ ആ അടിപൊളി അറ്റ്മോസ്ഫിയർ, വില്ലയ്ക്കകത്തൊക്കെ താമസം, നമ്മുടെയൊക്കെ ഇവിടെയൊക്കെ അന്നത്തെയൊക്കെ താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ റിച്ച് ആയിട്ടുള്ള ആൾക്കാർ, ഭയങ്കര ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ വില്ലയിലൊക്കെ താമസിക്കുന്നൊക്കെ ആയിരുന്നു അന്നത്തെ എൻ്റെ പേഴ്സണലായിട്ടുള്ള തോന്നൽ അങ്ങനെയായിരുന്നു.
ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാറില്ല, നിങ്ങളെക്കാട്ടിലും ദരിദ്രമായിട്ട് ജീവിച്ച് വന്ന ഒരാളാണ് ഞാൻ. ലൈക്ക് ഇപ്പം എന്താ പറയുക, ഏറ്റവും ചെറിയ ഒരു വീട്, ലൈക്ക് ഒരൊറ്റ റൂമുള്ളൊരു വീടല്ലേ, അങ്ങനത്തെ ചെത്തിത്തേപ്പ് പോലും കഴിയാത്ത ഒറ്റ റൂമുള്ള വീട്ടിൽ നിന്ന് ഞങ്ങൾ ജീവിച്ച ഞാനും ഉമ്മയും അനിയത്തിയും. നിങ്ങൾക്ക് ഈ കഥ ചെറിയ സ്റ്റോറി പറയും, സ്റ്റോറി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഫാദർ എവിടെയാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് പിടികിട്ടും. ഓക്കെ, സോ അങ്ങനത്തെ ഒരു ചെറിയ റൂമിൽ നിന്ന് ഒരു ചെറിയ കിച്ചണിൽ ഇമ്മ എന്താ പറയുക ചിക്കൻ റോളും കട്ട്ലേറ്റും ഉണ്ടാക്കും, എന്നിട്ടത് സെല്ല് ചെയ്യും. അങ്ങനെ ആണ് ഞങ്ങളെ വളർത്തിയത്. ഓക്കെ, അങ്ങനെ ഉമ്മ അവിടെ നിന്ന് കുറേ ഫുഡ് ഉണ്ടാക്കും. നോമ്പൊക്കെ വരുമ്പം വേറെ കുറച്ച് ആൾക്കാരൊക്കെ വരും, എന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും. അന്നേ ഇമ്മ അങ്ങ് എംപ്ലോയി എംപ്ലോയീസിനൊക്കെ എടുത്തിട്ടൊക്കെ ജോലി ചെയ്യായിരുന്നു. ഉമ്മ ഭയങ്കര സംഭവമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെ വളർത്തി. ഞങ്ങൾ ആ ചെറിയ വീട്ടിൽ നിന്ന് പിന്നെ ചെറിയൊരു കോട്ടേജിലേക്ക് മാറി. അവിടെ നിന്ന് പിന്നെയും ഓരോരോ വർക്ക് ചെയ്ത്. അന്ന് ഞങ്ങളെ ഏജ് പറഞ്ഞാൽ രണ്ട് മൂന്ന് നാല് വയസ്സൊക്കെ അല്ലേ, നമുക്ക് പിന്നെ അധികം അറിയില്ല. പക്ഷേ ഇമ്മാൻ്റെ ഒരു ഇത് വെച്ചാൽ മാക്സിമം നമ്മളെ പുഷ് ചെയ്യും. ലൈക്ക് ഇപ്പം ഞങ്ങളെല്ലാം അത്രക്കും കുറച്ച് പൈസ മാത്രമുള്ള കാലമായിരുന്നു. എന്നാലും എന്നെ ഡ്രോയിങ്ങിന് വിടും, പാട്ട് ക്ലാസ്സിന് വിടും. എന്ത് കാര്യമുണ്ട് അറിയില്ല കേട്ടോ. എന്നാലും ഡ്രോയിങ് ക്ലാസ്, പാട്ട് ക്ലാസ്, ഡാൻസ് ക്ലാസ്, പിന്നെ പിയാനോ, പിയാനോ അല്ല ഗിറ്റാർ, ആ ഒരു സാധനമല്ലേ അതിൻ്റെ ക്ലാസ്. അപ്പോൾ അങ്ങനെ എല്ലാത്തിലും. കാരണം ഇമ്മക്കൊരു ആഗ്രഹം എന്താ വെച്ചാൽ ഞങ്ങൾ വലുതായി കഴിഞ്ഞാൽ ആരെങ്കിലൊക്കെ ആയി തീരും. അപ്പം ഉമ്മ വിചാരിച്ച പോലെ ലൈഫ് കിട്ടും എന്നുള്ളൊരു രീതിയിലായിരുന്നു ഇമ്മ ഞങ്ങളെല്ലാത്തിലും. ഏതിലാണ് കഴിവ് വരിക എന്നറിയില്ലല്ലോ. അങ്ങനെയാണ് കുഞ്ഞുവിനെ എനിക്ക് തോന്നുന്നു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് മുതലൊക്കെ ഉമ്മ ഡാ L K G U K G എന്നൊക്കെ ഉമ്മ ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഡ്രോയിങ് എല്ലാം കുഞ്ഞുവിനെയും പഠിപ്പിക്കും, എന്നെയും പഠിപ്പിക്കും. അങ്ങനെ എന്താ പറയുക പഠിപ്പിച്ച് പഠിപ്പിച്ച് കുറേയൊക്കെ ഇതായി. പിന്നെ ഞാൻ ഡാൻസൊക്കെ അങ്ങ് നിർത്തി. എനിക്ക് ആ കഴിവില്ലാന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാനങ്ങ് നിർത്തി. പക്ഷെ കുഞ്ഞിന് നിങ്ങൾക്ക് പറയാലോ അവൾക്ക് ആ കഴിവ് വന്ന് ഗൈസ്. യാ, അത് ഉമ്മ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു കഴിവാട്ടോ. അങ്ങനെ ഞങ്ങൾ ചെറിയ വീട്ടിൽ നിന്ന് വലിയ വീട്ടിലേക്ക് മാറി. വലിയ വീട് പറയുമ്പോൾ രണ്ട് റൂമുള്ള വീട്. അങ്ങനെ അതൊക്കെ കോഴിക്കോടുള്ള സമയത്തായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഇപ്പം പൈസ ഇല്ലാന്ന് വെച്ചാലും ഞാൻ എന്ത് പറഞ്ഞാലും ഉമ്മ വാങ്ങിത്തരും. അപ്പം ചില വീട്ടിലിപ്പോൾ ക്യാഷ് ഇല്ലെങ്കിൽ എന്താ പറയുക വാങ്ങിക്കൊടുക്കില്ല, ഇല്ല കഴിയില്ല എന്ന്. പക്ഷെ ഞാനിപ്പം നിങ്ങൾക്ക് എന്നാ പറയുക, ആ ഒരു കാലഘട്ടത്തിൽ ബൈക്ക് വേണമെന്ന് പറഞ്ഞപ്പം ആദ്യം വൈ ബി എസ് എന്ന് പറഞ്ഞൊരു ആർ എക്സ് ഹൺഡ്രഡ് മോഡൽ ബൈക്കൊക്കെ അല്ലേ, അങ്ങനത്തെ ഒരു ബൈക്ക് വാങ്ങി തന്ന്. പിന്നെ അതിൽ നിന്ന് ഞാൻ വീണ് കൈ പൊട്ടിയപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞ്, ഈ ബൈക്ക് കൊള്ളാത്തതുകൊണ്ടാണ് ഞാൻ വീണത്, എനിക്ക് നല്ല ബൈക്ക് വേണം, എന്നാൽ ഞാൻ വികത്തിൽ വീഴില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഉമ്മ ടു ട്വൻറ്റി എന്ന് പറഞ്ഞ് വേറൊരു ബൈക്ക് വാങ്ങി തന്ന്. ആ ബൈക്കിൽ ഉമ്മനെ കയറ്റിക്കൊണ്ടുപോയി വീത്തിട്ട് ഞാൻ വല്യമ്മനെ കയറ്റിക്കൊണ്ടുപോയി വീത്തിട്ട്, ഓ my God, അതൊക്കെ ഒരു കഥയായിരുന്നു. അങ്ങനെ ബൈക്കും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേറെ കുറച്ചുകൂടി നല്ലൊരു വീട്ടിലേക്ക് മാറി. അതായത് എന്താ പറയുക, ഒരു രണ്ട് റൂമൊക്കെ ഉള്ള ഒരു വീട്. അത് നമ്മളെ കോഴിക്കോട് തന്നെയാണ്. അപ്പം അങ്ങോട്ട് മാറി. പിന്നെ ഇതിൻ്റെ ഇടക്കാണ് കുഞ്ഞൂന് എന്താ പറയുക ഒരു ഡി ഫോർ ഡാൻസിലേക്കുള്ളൊരു ഓഫർ വന്നത്. അങ്ങനെ കുഞ്ഞുനെയും കൊണ്ടാണ് ഉമ്മ ആദ്യം കൊച്ചിയിലേക്ക് വന്നത്. ഞാൻ കൊച്ചി കണ്ടില്ല. എനിക്ക് കൊച്ചി എന്നൊക്കെ പറയുമ്പോൾ എന്തോ വലിയ സിറ്റി, ലൈക്ക് നമുക്ക് നമ്മളുടെ ആ ഒരു നാട്ടിൻ പുറത്തെന്ന് പറഞ്ഞാൽ വലിയൊരു പാടം, അവിടെ ഒരു കൊച്ചു വീട്, ആ കൊച്ചു വീട്ടിലാണ് എൻ്റെ ഫുൾ ലൈഫ് ഡിപ്പെൻഡ് ചെയ്ത് നിന്നത്. ലൈക്ക് എന്താ പറയുക, അതിനോ അതിൻ്റെ പുറത്തേക്കുള്ളൊരു ലോകമേ നമ്മൾ കണ്ടിട്ടില്ല. ബസ് കയറാൻ വരെ പേടി, ടിക്കറ്റ് കൊടുക്കാൻ വരെ പേടിയുള്ളൊരു ക്യാരക്ടറായിരുന്നു എൻ്റേത്, മനസ്സിലായില്ലേ? അപ്പം അതിൻ്റെ പുറത്തേക്കുള്ളൊരു ലോകം കാണാത്ത രീതിയിൽ. അപ്പം ഉമ്മ കൊച്ചിയിൽ പോകുമ്പോൾ എനിക്കെന്തോ പേടിയാ, എന്താ പറയുക, കൊച്ചി നമുക്ക് ബോംബെ ഒക്കെ പോലാണ്, ഭയങ്കര സിനിമയിലൊക്കെ കാണാൻ കൊച്ചിയിൽ കുറേ വെട്ടും കുത്തും ആ ഒരു സാധനമാണ് നമുക്കറിയുള്ളൂ ചെറുപ്പത്തിലിട്ടാ. അങ്ങനെ ഉമ്മ അങ്ങോട്ട് വരും, ഇവിടുന്ന് എന്താ പറയുക അവളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ വരും. ഡി ഫോർ ഡാൻസിലും അമൃതയിലും കുറേ പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. നാട്ടിലേക്ക് വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ ഊർമിള ഉണ്ണി എന്ന് പറഞ്ഞൊരു ആക്ട്രസ് ഉണ്ട്. സോ അവരുടെ അസിസ്റ്റൻ്റായിട്ട് ഇമ്മ പോകാൻ തുടങ്ങി. അപ്പോൾ അവരാണ് പറഞ്ഞത് ഇങ്ങനെ കൊച്ചിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇതുണ്ടാവുമെന്ന്. അങ്ങനെ ഉമ്മ ഒരു ദിവസം പറഞ്ഞ് നമുക്ക് കൊച്ചിയിലേക്ക് താമസം പറഞ്ഞു. കൊച്ചിയിലേക്കാ? എന്തിന്? എനിക്കിവിടാണ് എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടാണ്, ഞാൻ ഇവിടം വിട്ട് വരില്ല എന്ന് പറഞ്ഞ് ഞാൻ വാശി വാശി പിടിച്ച്. അപ്പോഴത്തെ ഞാൻ പ്ലസ് ടു ഒക്കെ എത്തിട്ടോ. അങ്ങനെ ആ വാശി ഇമ്മ പൊട്ടിച്ച് ഒരു വണ്ടിയിൽ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഫുൾ ലോഡും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോന്ന് കൊച്ചിയിലേക്ക്. ഓ my God, കൊച്ചിയിലെത്തിയപ്പോഴാണ് എന്താ പറയുക ലൈഫേ ചേഞ്ച് ചെയ്ത്. ഇതിനിടയിൽ ഇമ്മ എനിക്കൊരു ലാപ്ടോപ്പ് വാങ്ങി തന്നിരുന്നു. ആ ലാപ്ടോപ്പ് വെച്ചിട്ടാണ് ഞാൻ യൂട്യൂബ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. ആ കോഴിക്കോട് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട്, പക്ഷേ കൊച്ചിയിലെത്തിയപ്പോഴാണ് അതിനൊരു കുറച്ച് കുറച്ച് ക്ലച്ചൊക്കെ, അതൊക്കെ പിന്നെ വീഡിയോയിൽ പറഞ്ഞതാണല്ലോ, ക്ലച്ചൊക്കെ ആയി വന്നത്. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇമ്മ എന്താ പറയുക ഞാൻ എനിക്ക് ആ ലാപ്ടോപ്പ് തന്നെ വാങ്ങി തന്നത്. സത്യം പറഞ്ഞാൽ ലാപ്ടോപ്പ് കൈമ കിട്ടിയപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഇമ്മ ഞങ്ങളെ ഡാൻസ് പഠിപ്പിച്ച് പാട്ട് പഠിപ്പിച്ച് എന്താ പറയുക ഞാൻ മോണാക്ട് ചെയ്യായിരുന്നു, മിമിക്രി എല്ലാം പഠിപ്പിച്ചിരുന്നു. ഇമ്മ വിചാരിച്ച് ഇവിടെ എത്തിയിട്ട് അത് ഡെവലപ്പ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന്. പക്ഷെ ഇവിടെ എത്തിയപ്പം ഇതിലൊന്നും പെടാത്ത ഒരു സാധനമാണ് ലൈഫിൽ ക്ലിക്കായത്. നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ലൈഫിൽ സംഭവിക്കുക. അങ്ങനെയാണ് എൻ്റെ ലൈഫിൽ യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനം സംഭവിച്ചത്. അതൊരു വലിയൊരു മാസീവ് ഹിറ്റായി. ഞാനും കുഞ്ഞുമ്മയും കൂടി കുറേ വീഡിയോസൊക്കെ ചെയ്ത് അതൊരു മാസീവ് ഹിറ്റായി. അങ്ങനെ ഇമ്മ എനിക്ക് അന്നൊരു ലാപ്ടോപ്പ് ലൈക്ക് അറൗണ്ട് ഒരു എയ്റ്റി കെൻ്റെ ലാപ്ടോപ്പൊക്കെ ആയിരുന്നു കേട്ടോ. അത് അത് വാങ്ങി തന്ന ഒരുപാട് ആൾക്കാർ കുറ്റം പറഞ്ഞിട്ട് എന്തിനാണ് എനിക്കത് വാങ്ങിക്കൊടുത്തതെന്ന് ചോദിച്ചിട്ട്. പക്ഷേ ആ ഒരു ലാപ്ടോപ്പ് വെച്ചിട്ട് ഇന്നിപ്പോൾ ഒരു നൂറ് ഇരുന്നൂറ് മുന്നൂറ് അങ്ങനത്തെ ലാപ്ടോപ്പ് ഉണ്ടാക്കാനുള്ള ഒരു സാമ്പത്തിക ലെവലിലേക്ക് ഞങ്ങളെത്തി. അതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. All thanks to YouTube. YouTube is my second god എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മ അങ്ങനെയാണ് ഗൈസ്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ലൈഫ് പോവുക. ഈ പാട്ട് ഡാൻസ് ഒന്നിലും ക്ലിക്കായില്ല. ക്യാമറ പിടിച്ച് വ്ളോഗ് ചെയ്യുന്നൊരു സാധനം ഞ നമ്മളെ നാട്ടിൽ അതില്ലായിരുന്നു ഗൈസ്. കോഴിക്കോടൊന്നും ഞാൻ വളർന്നു വരുന്ന സമയത്ത് ഈ ഒരു വ്ളോഗിങ് എന്ന് പറഞ്ഞ സാധനമേ ഇല്ല. ഈവൻ യൂട്യൂബ് പോലും ഇല്ല. യൂട്യൂബ് ഉണ്ട്, പക്ഷെ ഞങ്ങളിലല്ലേ, ഞങ്ങൾ ചെറിയ ഫോണല്ലേ, കാണാൻ കഴിയില്ലല്ലോ. നിങ്ങൾക്ക് ഇപ്പോഴും ഓർമ്മ ഉണ്ടാവില്ല, നമ്മളൊരു കാർഡുണ്ട്, നൂറ്റി മുപ്പത്തൊമ്പത് എം ബി കിട്ടും. ആ കാർഡ് ചുരണ്ടി റീചാർജ് ചെയ്തിട്ടാണ് നെറ്റ് തന്നെ നമ്മൾ ബ്രൗസ് ചെയ്യുക. എന്ത് ബ്രൗസ് ചെയ്യുന്നത്, തേങ്ങയില്ലല്ലോ, നമുക്കറിയില്ലല്ലോ. അങ്ങനത്തെ കാലഘട്ടത്തിൽ നിന്നാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ജിയോ വന്ന് ഞാൻ ചാനൽ തുടങ്ങിയതിന് ശേഷമാണ് ജിയോ വന്നത്. പിന്നെ ഫ്രീ വൈഫൈ കിട്ടാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ് കുറേ ആൾക്കാർ കണ്ട് അങ്ങനെ സക്സസ് ആയി. ഇപ്പം ഞാനിപ്പോഴും ഓർക്കും ആ ലാപ്ടോപ്പ് അന്നുമ്മ വാങ്ങി തന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ചെറിയ ലാപ്ടോപ്പ് ആണെങ്കിൽ. കാരണം ആ ലാപ് എനിക്കറിയില്ല, അത്രയും വിലപിടിപ്പുള്ള ഒരു ലാപ്ടോപ്പ് വാങ്ങിയത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്തത്. കാരണം ഇത്ര പൈസേൻ്റെ സാധനം വാങ്ങിയതല്ലേ, ഇത് വെറുതെ യൂസ് ഇല്ലാതെ കളയണ്ടല്ലോ ല്ലോ ല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങിയത്. അതിൽ ഇരുപതിനായിരം മുപ്പതിനായിരത്തിനാണ് ഞാൻ പോട്ടെന്ന് വിചാരിച്ച് മെല്ലെ കളിച്ച് നടക്കുകയായിരുന്നു. അപ്പം പിന്നെ എന്താ പറയുക, ഇത്രയും സക്സസ് ഇടയിൽ ഇമ്മയും ഞങ്ങൾ ഫാമിലിയൊക്കെയാണ് ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് എത്തിയത്. കാരണം ഇത് സ്റ്റോറി പറയാൻ കാരണം ഒരുപാട് പേർക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, എന്തോ കുറേ പൈസ ഇങ്ങനെ ദൂർത്തടിച്ച് നടക്കുന്ന ഒരു ഫാമിലിയാണെന്ന്. പൈസൻ്റെ വില നന്നായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. അതിലൊരു മാറ്റവും ഒരു ഇതുമില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെ സ്പെൻഡ് ചെയ്യണം നന്നായിട്ടറിയാം, എങ്ങനെ എടുത്തു വെക്കണം നന്നായിട്ടറിയാം, എങ്ങനെ ഉണ്ടാക്കണമെന്ന് നന്നായിട്ടറിയാം. അതൊക്കെ പഠിച്ച് എല്ലാം ഓൾവേസ് thanks to YouTube. പിന്നെ ഫാദറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈക്ക് എന്താ പറയുക, ഇമ്മയും ഇപ്പയും ചെറുപ്പം മുതലേ എന്താ സെപ്പറേറ്റഡ് ആണ്. ലീഗലി എന്താ പറയുക, ലീഗലി എന്താ പറയുക, ഡിവോഴ്സ്ഡ് ആണ് മമ്മി. സോ ഇമ്മ ഒറ്റയ്ക്ക് തന്നെയാണ് ഞങ്ങൾ എത്രയും കാലം നോക്കിയതും വളർത്തിയതും. അതുകൊണ്ട് തന്നെ എന്നെക്കൊണ്ടാവുന്ന ലൈക്ക് എന്താ പറയുക, എനിക്കൊരു പൊട്ടൻഷ്യൽ വന്നപ്പം ഞാൻ അതിൻ്റെ ഒരു നൂറ് ഇരുന്നൂറ് മടക്കായിട്ട് ഉമ്മക്കത് തിരിച്ചും കൊടുത്തു. ഉമ്മക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, ഉമ്മടെ അടിച്ച് പൊളിച്ച് ജീവിക്കുകയാണ്. ഞങ്ങളെ നോക്കിയ സമയത്ത് ഉമ്മ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്നു. അപ്പോൾ ആ സ്ട്രഗിളൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഉമ്മനപ്പം ഞാൻ കൊണ്ട് നടക്കുന്നത്. No worries. അതുകൊണ്ടാണ് ഉമ്മക്ക് ആ ഒരു ടച്ച് വിടാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ റൈനാസ് കാറ്ററിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംരംഭം രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തത്. കാരണം വന്ന വഴി മറക്കരുതല്ലോ. അപ്പോൾ ഇമ്മ അന്ന് അത് വിറ്റിട്ടായിരുന്നു ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. സോ ഇന്ന് അത് കുറച്ചുകൂടി ഒരു ഹ്യൂജ് സ്കെയിലിൽ കുറച്ചുകൂടി പ്രീമിയം കാറ്റഗറിയിൽ ഞാൻ തന്നെ അത് ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത് സോ അതിലിങ്ങനെ പോകുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ആ ഒരു ചോദ്യം വേണ്ട, നമ്മളെ ലൈഫിൽ അങ്ങനെ ഒരു ക്യാരക്ടർ ഇല്ല. സോ ഞാൻ ഇമ്മ അനിയത്തി ഇപ്പം അൽഫി അങ്ങനെയുള്ളൊരു കൊച്ചു ഫാമിലി ആയിട്ടാണ് പോകുന്നത്. ദയവ് ചെയ്ത് ഇനി താഴത്ത് കമൻറ്റ് ചെയ്യരുത്. കാരണം വർഷങ്ങൾ പത്തിരുപത് വർഷം മുമ്പേ സെപ്പറേറ്റഡ് ആയതാണ്. അപ്പം പിന്നെ അതിനെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് മറുപടി പറയാനൊന്നുമില്ല. മനസ്സിലായി? ഇമ്മക്കും ഒന്നുമില്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ കുറേ ഓർമ്മകളോ കാര്യങ്ങളോ ഒന്നുമില്ല. It's gone. പിന്നെന്താ പറയുക, അത്രയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് കമൻറ്റ് കുറേ വേണ്ടാത്ത രീതിയിൽ കമൻസും കാര്യങ്ങളും കണ്ടു. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് പറഞ്ഞങ്ങ് തീർത്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ചത്. മനസ്സിലായില്ലേ? ഒരു പുതിയ ചാപ്റ്റർ തുടങ്ങാമെന്ന് വിചാരിച്ചു ഇൻഷാ അല്ലാ. സോ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങളോട് ഈ വീഡിയോ കാണുന്നോട് പറയാം, never give up your hope. കഷ്ടപ്പെടുക.
ഓക്കെ ഗൈസ്, അപ്പം UNBOXINg ഡ്യൂഡിൻ്റെ കഥ എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോഴാണ് അറിയുന്നത്. പണ്ട് മുതലേ കാണുമ്പം <clears throat> വ്യക്തിപരമായിട്ട് എന്ത് വീട്ടിൽ പൈസയ്ക്കുള്ള ലാപ്ടോപ്പ് ബൈക്ക് എല്ലാം ഉണ്ട്. നമ്മുടെ ഒന്നും വീട്ടിൽ പോലും ഒന്നും ഇല്ലാത്തപ്പോഴും നമ്മൾ വിചാരിച്ചു ഭയങ്കര സംഭവം, പക്ഷേ ഇങ്ങനെയൊക്കെയായിരുന്നു നമുക്കറിയത്തില്ലായിരുന്നു. എന്തേലും എന്ത് പറയുക, ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ആകും ഇങ്ങനെ ആണെന്നും പ്രതീക്ഷിക്കുന്നില്ല. കാരണം പുറമേ നോക്കുമ്പം പോഷ് ലൈഫ് കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അറിയാ അറിയത്തില്ലല്ലോ. അപ്പം ചില കാര്യങ്ങൾ ഇപ്പോൾ UNBOXINg ഡ്യൂഡിൻ്റെ കണ്ടന്റ് ഞാൻ സ്ഥിരം കാണുന്ന ആളൊന്നുമല്ല. പണ്ടൊക്കെ സ്ഥിരം വേറെ അന്ന് ഒരു രണ്ട് മൂന്നാല് വർഷം വരെയൊക്കെ അഞ്ച് മണിയൊക്കെ അഞ്ച് മണി കഴിയുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കാണുന്ന ആളായിരുന്നു. പക്ഷേ പിന്നെന്ന് പറയാൻ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നും പ്ലസ് ടു പ്ലസ് ടു കഴിഞ്ഞ് അതിനുശേഷം വലുതായിട്ട് പുള്ളിക്കാരനെ കണ്ടന്റ് ഒന്നും ഏകദേശം ഒന്നൊന്നര വർഷത്തോട് പുള്ളിക്കാരൻ്റെ കണ്ടന്റ് മാത്രം കറക്റ്റ് സമയത്തൊക്കെ കാണുന്ന ഒരാളായിരുന്നു. പക്ഷെ പിന്നെ നമ്മുടെ നമ്മുടെ ഒരു ഏജ് ഒരു ക്രേസ് തോന്നും, പിന്നെ നമ്മൾ വിട്ടുപോകത്തില്ല, അങ്ങനെ മാറിപ്പോയി. എന്നാലും പുള്ളിക്കാരൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇങ്ങനെ ആയെന്ന് അറിഞ്ഞിപ്പം കുറേ നാളുകളുണ്ട് സത്യം ഇങ്ങനെ കുത്തി വേദനിപ്പിക്കാനായിട്ട് കുറേ എണ്ണങ്ങളുണ്ട്. അവരുടെയൊക്കെ എന്താ പറയാനാ, അവരെ ബ്ലോക്ക് ചെയ്ത് കളയണം, അല്ലാതെ വേറെ വേറെ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓരോരുത്തരുടെ ഒരാൾക്കത് ഇഷ്ടമല്ല അയാളുടെ ലൈഫ് ഇങ്ങനെയാണെന്ന് പറഞ്ഞതിന് ശേഷവും അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്ന തന്തയിലഴിയെ ഞാൻ എനിക്കങ്ങനെ തോന്നി വ്യക്തിപരമായിട്ട്. അയാളുടെ ലൈഫ് ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയാണ്, ഇന്നതൊക്കെയാണ് ഇൻസിഡൻറ്റ്, പിന്നെ പിന്നെ നിൻ്റെ ഉപ്പ ഇപ്പം എവിടെ അങ്ങനെ അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഭൂലോക തന്തേരഴിയെ. അങ്ങനെ തന്നെ എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അവൻ ഇഷ്ടമുള്ള രീതിയിൽ അവൻ ജീവിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൻ്റെ കണ്ടന്റ് കാണും, ഇല്ലെങ്കിൽ കാണണ്ട. ഓക്കെ, എൻ്റെ ദൈവം, എനിക്ക് വയ്യ, ചിരിച്ച് ഇടപാട് തീരും.